ജീവിതത്തിൽ എത്തിപ്പെടാവുന്ന ലക്ഷറി ലൈഫ് അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണല്ലോ അങ്ങ് പക്ഷേ തട്ടുവെ പൊളിച്ചു മാറ്റപ്പെട്ട അമ്മയുടെ വേദന അഗതികളുടെ നോമ്പരങ്ങൾ ഇങ്ങനെ പല പ്രശ്നങ്ങളിലും സഹായഹസ്തമായി അങ്ങ് എത്താറുണ്ട് എങ്ങനെയാണ് പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സമയം കണ്ടെത്തുന്നത് നിങ്ങൾ മതത്തെക്കുറിച്ച് പഠിക്കുക മതം പറയുന്നു നീ സമ്പാദിക്കുന്നതിൽ രണ്ടര ശതമാനം പാവപ്പെട്ടമെന്റേതാണ് നീ നൂറ് ഉറുപ്പിക സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ലക്ഷം ഉറുപ്പിക നീ സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൊല്ലം അതിൻ്റെ രണ്ടര ശതമാനം നീ പാവപ്പെട്ടവർക്ക് കൊടുത്തില്ലെങ്കിൽ ഇത് വൈറ്റ് മണി ആവില്ല നമ്മളിപ്പോ വൈറ്റ് മണി ബ്ലാക്ക് മണി പറയണ്ടല്ലോ ടാക്സ് അപ്പോ ഇത് വൈറ്റ് മണിയാവൂല അതാണ് മതത്തെ പഠിക്കാൻ പറയുന്നത് നീ സമ്പാദിക്കേണ്ട രണ്ടര ശതമാനം നീ സക്കാത്ത് കൊടുക്കണം റമദാന്റെ പെരുന്നാളിന് കാലത്ത് ഫിത് സക്കാത്ത് എന്ന് പറയുന്നൊരു ചടങ്ങ് അത് ഒരു ലുക്കുമ്പത്തോ രണ്ട് ലുക്കുമ്പത്തോ അരി പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യണം കാരണം അവർ ഭക്ഷിക്കാതിരിക്കാൻ സാധ്യമല്ല അവർ ഭക്ഷിച്ചിട്ടില്ലെങ്കിൽ നീ അതിൻ്റെ ഉത്തരവാദിയാണ് മൂന്ന് സ്വന്തം ആൽക്കാരൻ ഭക്ഷണം കഴിക്കാതെ കിടന്നുറങ്ങുകയും നീ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുകയും ചെയ്താൽ ഭക്ഷണം കഴിക്കാതെ കിടക്കുന്നതിനുള്ള കുറ്റം നിന്റെ മേലാണ് അതാണ് ഈ കരുണ വളർത്തിയെടുക്കേണ്ടത് ലോകത്തിലെവിടെ ആയാലും അതൊക്കെ കച്ചവടം ചെയ്യുക കാച്ചുണ്ടാക്കുക ഓടിയടക്കുക വേറുള്ള സോഷ്യൽ വർക്ക് ചെയ്യുക വേറുള്ള കാര്യങ്ങളിലേക്ക് പോകാം അത് വേറെ പക്ഷെ അതിൽ കാരുണ്യം എന്നത് മനസ്സിലില്ലെങ്കിൽ ഈ ഉള്ളതിന് ഒന്നും അർത്ഥമല്ല എന്ന് വിശ്വസിക്കുന്നവനാകുന്നു ഞാൻ